ഒന്നാമത്തെ സ്വലാത്ത് അല്ലാഹു നമുക്ക് തന്ന എല്ലാ വിഷമങ്ങളും അല്ലാഹ് മാറ്റിത്തരാൻ. രണ്ടാമതൊരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. രണ്ടാമത്തെ സ്വലാത്ത് നമ്മൾ ചൊല്ലുന്നത് നമ്മളെ എല്ലാ രോഗങ്ങളും അല്ലാഹു ശിഫയാക്കി തരാൻ. എനിക്കറിയോ, രോഗം റബ്ബ് തരാതിരിക്കട്ടെ. ഇപ്പൊ ഇന്ന് ഞാന് ഞാൻ ദുബായിക്ക് പോയിട്ട് മൂന്നോ നാല് ദിവസമായി. ഞാൻ ഇന്നലെ വന്ന് മുതലേ ഒരു ഫോൺ ഇങ്ങനെ അടിക്കാൻ. അപ്പൊ ഞാൻ ആ ഫോൺ എടുത്തു. ഞാൻ ചോദിച്ചു ആരാണ്? എന്നോട് പറയാണ്, ഞാൻ കൊടുവള്ളി എന്നാണ്. തങ്ങളിപ്പോ നിങ്ങൾ അറിയുന്നൊരു കുടുംബമാണ്, എപ്പോഴും നിങ്ങളടുത്തേക്ക് വരവുണ്ട്. എന്റെ മോള് പത്തൊമ്പത് വയസ്സാണ്, മിനിങ്ങാന്ന് മരണപ്പെട്ടു. അള്ള കാക്കട്ടെ. ആ മോളെ ഞാൻ കണ്ടിട്ടുണ്ട്. മൂത്രമൊഴിച്ചിട്ട് രാത്രി മൂത്രമൊഴിച്ച് മൂത്രമൊഴിക്കുന്നേറ്റ് വീട്ടിലേക്ക് കയറി, അപ്പൊ തന്നെ കുഴഞ്ഞു വീണ് മരിച്ചു. അള്ളാഹു കാക്കട്ടെ കേട്ടോ. അള്ളാഹു പെട്ടെന്നുള്ള മരണങ്ങൾ നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റൂല, താങ്ങാൻ കഴിയോ? അതുപോലെ തന്നെ രോഗം അള്ളാഹു കാക്കട്ടെ. ഇസ്രായേലെ ഒരു പൊന്നുമോള്, എത്ര രോഗികൾ ഇപ്പൊ ഈ കൂട്ടത്തിലുണ്ട്. ഒരു പൊന്നുമോളിപ്പൊ കുടുങ്ങിന്നു. അൽഹംദുലില്ലാഹ്, അള്ളാഹു രോഗശിഫയായി കൊടുത്ത് ഇവിടെ വന്നിരുന്നു. തൊണ്ടക്ക് ക്യാൻസർ ഉണ്ടാകാൻ ഡോക്ടർമാർ നൂറ് ശതമാനം. രാവിലെ നിങ്ങൾ കണ്ട ഒരു കുട്ടിന്റെ തക്ബീർ ചൊല്ലി. അള്ളാഹ് കാക്കട്ടെ. ഈ കൂട്ടത്തിൽ ആർക്കാ വലിയ രോഗം എന്ന് പറയാൻ പറ്റുമോ? ആർക്കാ ക്യാൻസർ പറയാൻ പറ്റുമോ? അള്ളാഹ് തരാതിരിക്കട്ടെ. നമ്മൾ അള്ളാഹോട് ദ്വാരിക്ക കേട്ടോ. ഈ കൂട്ടത്തിലൊന്ന് ആലോചിച്ചു, ഒന്ന് ആലോചിച്ചു. ഇപ്പൊ ഒരു ചെറിയൊരു ചെറുപ്പക്കാരന് കഴിഞ്ഞ ആഴ്ച ഒരു പോയി പോയിട്ടുണ്ടാവും, ഒരു ഗൾഫിലേന്നു. ഇപ്പൊ ചെറിയൊരു വയറുവേദന വന്ന ഡോക്ടറെ കാണിച്ചപ്പോ ആമാശയത്തിന് ക്യാൻസർ ആക്കി. എന്നോട് പറയാ, ചെറിയ മക്കളാ തങ്ങളെ, അല്ല തരാതിരിക്കട്ടെ. നമ്മൾ അള്ളാഹിനോട് ദ്വാരിക്ക. ദ്വാ അല്ലാതെ വേറെ മരുന്നൊന്നും ഇല്ല. ഉണ്ടോ? ദൈവത്തോട് പ്രാർത്ഥിക്കുക അല്ല അച്ഛാ? ഗുരുവായൂരപ്പനോട് എന്ത് ചെയ്യാ? ഭഗവാനോട് നമ്മൾ പ്രാർത്ഥന. കൂടെ നമ്മൾ എന്ത് ചെയ്യാ? രോഗത്തിന് മരുന്നും കഴിക്കുക. നിങ്ങളൊന്നും കേരളക്കാരനല്ലേ അല്ലേ? അല്ല, നിങ്ങൾ നാട്ടിൽ നിന്ന് മായില്ല. ഉം പിന്നെ എന്തിനാ ഇടങ്ങേറായി പോന്ന്? അത് നമ്മൾ എന്ത് ചെയ്യാ? മൂന്ന് ഫാത്തിഹ മൂന്ന് സ്വലാത്ത് ചൊല്ലി കേട്ടോ. ഒന്നാമത്തെ സ്വലാത്ത് നമ്മളെല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരാൻ. രണ്ടാമത്തെ സ്വലാത്ത് പടച്ച തമ്പുരാൻ നമുക്ക് തന്ന രോഗം എന്ത് രോഗമാണെങ്കിലും അല്ലാഹു ശിഫയാക്കി തരട്ടെ. ഭർത്താവിന് നമ്മൾ ബാധ്യതയാകാതിരിക്കട്ടെ, ഭാര്യക്ക് നമ്മൾ ബാധ്യതയാകാതിരിക്കട്ടെ. അപ്പോൾ നമ്മൾ ദ്വാരിക്കണം, നമ്മൾ ദ്വാരിക്കണം. മൂന്നാമതൊരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. മരിക്കുന്നതിന്റെ ഒരു തവണയെങ്കിലും ഹബീബായ മുത്തുനബിനെ കാണാനുള്ള ഭാഗ്യം അല്ലാഹു നമുക്ക് തരട്ടെ. പോയവർക്ക് ഇനിയും പോകാനുള്ള ഭാഗ്യം അല്ലാഹു തരട്ടെ. നിങ്ങളെ വിഷമങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വിചാരിച്ചേ, ഒന്ന് വിചാരിച്ചേ, അച്ഛനെ ഞാൻ ഇന്നെ വിഷമമായി. ഇപ്പൊ ഒരാൾ കണ്ട മുപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി ചില്ലാർ എനിക്ക് കൊടുക്കുന്നു. ഒരുപാട് വിഷമം. ഒരു പോയോ? ഒരുപാട് വിഷമം.
ജോലിയൊന്നും ഉണ്ടായില്ല. അൽഹംദുലില്ലാഹ്. അള്ളാഹു ആ തന്ന സംഭാവന അള്ളാഹു നാളെ ആഖിറത്തിലേക്ക് ഉപകാരപ്പെടുന്ന ഒരു അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. ഞാൻ വന്ന അടക്ക് പറയും ചെയ്യും. അള്ളാഹു പണി നിലനിർത്തി കൊടുക്കട്ടെ. നമ്മൾ മൂന്ന് ഫാത്തിഹ ഓതുകയാണ്. ഇലാ ഹളറത്തുഹു നബിയന വഹബീബിന മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة روح أبو بكر الصديق وعمر الفاروق وعثمان وعلي رضي الله تعالى عنه، وإلى حضرة حمزة القرار، وإلى حضرة سعد بن معاذ، وإلى حضرة خالد بن وليد، وإلى حضرة ذو القرنين، وإلى حضرة السيد محمد جلال الدين البخاري كاتترو بابا، وإلى حضرة كان متم فريد ولي الله، وإلى حضرة وارابة بابا، وإلى حضرة فاطمة بيبي. مرحبا مرحبا مرحبا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. في مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة الشيخ وإلى حضرة الشيخ محي الدين عبد القادر ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഇറാഖിന്റെ തലസ്ഥാനമായ ബാഗ്ദാദിന്റെ മണ്ണിലാണ് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളുപ്പാപ്പ വിശ്രമം കൊള്ളുന്നത്. യാ സാഹിബൽ ബഗ്ദാദി കുല്ലി നാസിരി യാ മത്ലബൽ ഹാജാത്ത് അബ്ദുൽ ഖാദിരി യാ ഖാദിരി യാ
ഖാദിരി യാ ഖാദിരി
يا شيخ محي الدين عبد القادر. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الله സ്വീകരിക്കട്ടെ.
ഇനി മൂന്ന് സ്വലാത്ത് ചൊല്ലുകയാണ്. നാലായിരത്തി അറുന്നൂറ് കിലോമീറ്റർക്കപ്പുറത്ത് വിശ്രമം കൊള്ളുന്ന നമ്മളെ ചങ്കിലെ ചോരയായ കരളിന്റെ കഠിനമായ ലോകത്തിന്റെ നായകൻ ഹബീബ് നാളെ സ്വർഗത്തിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുപോകാൻ ആ സ്വർഗത്തിൽ നിന്ന് ഹൗദുൽ കൗസർ തരാൻ അവകാശപ്പെടുത്തിയ അള്ളാഹു ഉണ്ടല്ലോ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ അള്ളാഹ് ബഹുമാനിച്ച നേതാവാണ് മുഹമ്മദ് മുസ്തഫ. മലക്കുകൾ ബഹുമാനിച്ച നേതാവാണ് മുഹമ്മദ് മുസ്തഫ. ലോകത്തിലെ സകലർക്കും അനുഗ്രഹമായിട്ടാണ് അല്ലാഹു റസൂലുള്ളാഹിനെ പടച്ചത്. ആ മദീന കാണാനുള്ള ഭാഗ്യം അല്ലാഹു നമുക്ക് നൽകട്ടെ. മൂന്ന് സ്വലാത്ത് നമ്മൾ ചൊല്ലാണ്. ഒന്നാമത്തെ സ്വലാത്ത്, അല്ലാഹ് നമുക്ക് എന്തൊക്കെ വിഷമങ്ങൾ തന്നിട്ടുണ്ടോ തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേക്ക് ആ സന്തോഷം വാർത്ത അല്ലാഹു അറിയിച്ചു തരട്ടെ. രണ്ടാമത്തെ സ്വലാത്ത്, ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും അല്ലാഹു ഈ വിനീതിനടക്കം ആർക്കെങ്കിലും അല്ലാഹു മാരകമായ എന്തെങ്കിലും രോഗത്തിന്റെ വൈറസ് അള്ളാഹു നമ്മളെ ശരീരത്തിൽ തന്നിട്ടുണ്ടെങ്കിൽ ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു കരിച്ചു കളയട്ടെ. മൂന്നാമത്തെ സ്വലാത്ത്, മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും ആ പച്ചക്കുപ്പ കണ്ടിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് അത് പറയാനുള്ള ഭാഗ്യം അല്ലാഹു നമുക്ക് നൽകട്ടെ. അഹ്ലു ബൈത്തിന്റെ കൂടെ ഉംറക്ക് പോകാനുള്ള ഭാഗ്യം അല്ലാഹു നൽകട്ടെ. അതുകൊണ്ട് മൂന്ന് സ്വലാത്ത് ചൊല്ലുകയാണ്. ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിം ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق
ناصر الحق بالحق والهادي
إلى صراطك المستقيم. അല്ലാഹുവേ നീ സ്വീകരിക്കണല്ല. ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹയുടെ ബർക്കത്ത് കൊണ്ട്, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഈ ഇരുത്തം നീ വെറുതെയാക്കല്ല റബ്ബേ. എന്ന് കിട്ടുന്ന കരങ്ങൾ വായ്പായി മടക്കല്ല റബ്ബേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാ അലൈനാ ബിൽ ഈമാൻ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം يوافي نعمه ويكافي مزيده. اللهم وصل وبلغ مثل ثواب ما قريناه وما صليناه وما سلمناه. هذه هدية وصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرته سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمودا الذي وعدته ورزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي القلب محبته وفي المنام رؤيته ولا تحرمنا رؤيته وهوردنا حوض المورود. أرحم الراحمين يا ربي സദസ്സിൽ വെച്ച് ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ സ്വീകരിക്കണല്ലോ. ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹിനെ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് വിഷമങ്ങളുമായി ഞങ്ങൾ വന്നവരാണ് അല്ലാ. ഞങ്ങളെ വിഷമങ്ങൾ മാറ്റിക്കൊണ്ട് റബ്ബേ, ഞങ്ങളെ പ്രയാസങ്ങൾ മാറ്റിക്കൊണ്ട് റബ്ബേ. മക്കളില്ലാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ മക്കളെ കൊടുക്കണല്ല. വീടില്ലാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ അവർക്കൊരു വീട് വെക്കാനുള്ള സമ്പത്ത് നൽകണയല്ല. ആധാരങ്ങളെ പണയം വെച്ചവരുണ്ടെങ്കിൽ, സ്വർണ്ണാഭരണങ്ങളെ പണയം വെച്ചവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് എടുക്കാൻ ഒരു വഴി ഞങ്ങൾ കാണിച്ചുകൊണ്ട് റബ്ബേ. അല്ലാഹു വലിയ മാരകമായ രോഗങ്ങൾ ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ അല്ലാഹു എത്രയും പെട്ടെന്ന് ശിഫ നൽകണയല്ല. ഒരു കുടിക്കുന്ന മരുന്നിന് ശിഫ നൽകണയല്ല. ഒരു കുടിക്കുന്ന മരുന്നിന് ശിഫ നൽകണയല്ല. അല്ലാഹുവേ നീ റാഹത്ത് നൽകണയല്ല, സന്തോഷം നൽകണയല്ല, സമാധാനം നൽകണയല്ല. ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ ഭർത്താക്കന്മാരെ നന്നാക്കണല്ല, ഞങ്ങളെ ആങ്ങളമാർ നന്നാക്കണയല്ല, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ല. അവർക്ക് നല്ല കൽവ് നൽകണയല്ല. കല്ലിനും കഞ്ചാവിനും മയക്കുമരുന്നിനും പെണ്ണിനും ഫോണിനും അടിമകളാക്കല്ല റബ്ബേ. ഈമാൻ സലാമത്താക്കണല്ല, റാഹത്ത് നൽകണയല്ല, ബർക്കത്ത് നൽകണയല്ല. രോഗമായി കിടക്കുന്നവരുണ്ട്, രോഗശിഫയാക്കണയല്ല. അല്ലാഹുവേ റാഹത്ത് നൽകണയല്ല. ഒരു ആപത്തിലും നീ ഞങ്ങളെ പെടുത്തല്ല റബ്ബേ, ഒരു മുസീബത്തിലും ഞങ്ങളെ പെടുത്തല്ല തമ്പുരാന്. അല്ലാഹുവേ ഹബീബായ മുത്തുനബിന്റെ ഒരു തവണയെങ്കിലും സ്വപ്നം കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണല്ല. അല്ലാഹുവേ ഞങ്ങൾക്ക് സന്തോഷവും സമാധാനമുള്ള ജീവിതം നൽകണയല്ല. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ല, കണ്ണേറുകാരന്റെ കണ്ണേറെന്ന് കാക്കണല്ല. അല്ലാഹു ഒരുപാട് പേര് എത്തിയ മക്കളെ സഹായിച്ചവരുണ്ട്, നീ സഹായിക്കണല്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരില് കൂട്ടം കൂട്ടമായി സ്വലാത്ത് ചെല്ലാൻ സ്ഥലമില്ലാതെ വന്നപ്പോ ഞങ്ങളെല്ലാവരും സ്ഥലം വാങ്ങാൻ സഹായിച്ചിട്ടുണ്ട്. അല്ലാഹുവേ നാളെ ഉഹുദ് പർവ്വതം സ്വർഗത്തിലുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ ഇവിടെ ഞങ്ങൾ വാങ്ങിയ സ്ഥലവും നാളെ സ്വർഗത്തില് ഞങ്ങൾക്ക് ഇരിപ്പിടമാക്കി തരണമല്ലോ. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ലോ, കണ്ണേറുകാരന്റെ കണ്ണേറിനെ കാക്കണല്ലോ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫളിഹി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി.